മലങ്കര സഭയുടെ ആറ് പള്ളികൾ സംബന്ധിച്ച കേസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ട സുപ്രീം കോടതി വിധി സഭാ സമാധാനത്തിന് കാരണമായി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഓർത്തഡോക്സ് സഭ മാധ്യമ വിഭാഗം തലവൻ ഡോക്ടർ യുഹനാൻ മാർ ദിയസ്കോറസ് തിരുമേനി പറഞ്ഞത് മലങ്കര സഭയ്ക്ക് ഒരു പ്രതീക്ഷ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ കോടതി ഉത്തരവിന്റെ പകർപ്പ് രണ്ടായിരത്തി പതിനേഴിലെ വിധി പൂർണ്ണമായി പാലിക്കപ്പെട്ടോ എന്ന ചോദ്യമാണ് ഉയർത്തിയിരിക്കുന്നത്. കേസിൽ വിശ്വാസികളുടെ കണക്കെടുപ്പിന് പ്രസക്തിയില്ല എന്ന് വിധി പകർപ്പിൽ പരമോന്നത കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ ശേഖരിച്ച കണക്ക് അപ്രസക്തമായതിനാൽ മടക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. കോടതി ഉത്തരവുകൾ അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാക്കേണ്ടതുണ്ട് എന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തെ മലങ്കര ഓർത്തഡോക്സ് സഭ സ്വാഗതം ചെയ്യുന്നു. വിധി നടപ്പാക്കുക എന്നാൽ സഭയിൽ സമാധാനം സംജാതമാക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഒപ്പം സമാന്തര ഭരണത്തിന് അറുതി വരുത്തുക എന്നും മനസ്സിലാക്കാം. വിധി നടത്തിപ്പിൽ അവശേഷിക്കുന്ന കാര്യങ്ങളിൽ ഹൈക്കോടതി തീർപ്പ് കൽപ്പിക്കുന്നതോടെ സഭയിൽ സമാന്തര ഭരണം പൂർണ്ണ വിരാമത്തിലെത്തും. തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളുമായി ഇനിയും സഭാ മക്കളെ ഇരുട്ടിൽ നിർത്താൻ ശ്രമിക്കുക എന്നത് ഖേദകരമാണ്. സഭാ സമാധാനത്തിന് കണക്കെടുപ്പ് മാത്രമാണ് പോംവഴി എന്ന് പറഞ്ഞവർക്ക് സുപ്രീം കോടതി വിധി വീണ്ടും വിചാരത്തിന് വഴിവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണക്കെടുപ്പിനെ ആഘോഷമാക്കി വിശ്വാസികളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഇനിയെങ്കിലും സഭാ സമാധാനത്തെക്കുറിച്ച് വീണ്ടും വിചാരം നടത്തണം. വിധി നടപ്പാക്കാതെ ഉരുണ്ട് കളിച്ച ഉദ്യോഗസ്ഥർക്ക് താൽക്കാലികമായി ആശ്വസിക്കാമെങ്കിലും കോടതി വിധി അനുസരിക്കാത്തവർ ഇപ്പോഴും നിയമത്തിന്റെ മുന്നിൽ കോടതി അലക്ഷ്യത്തിലാണ് എന്നും ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ് തിരുമേനി പ്രതികരിച്ചു. അതേസമയം വിധി പകർപ്പ് വന്നപ്പോൾ സംഗതി പതിവ് പോലെ തന്നെ വികടന്മാർ അതും പൊക്കിപ്പിടിച്ച് തുള്ളൽ ആരംഭിച്ചു. പലരും വ്യാഖ്യാനിച്ചതുപോലെയല്ല കാര്യങ്ങൾ. അന്തിമ വിധികൾ നടപ്പിലാക്കുക തന്നെ വേണം. മലങ്കര സഭയിലെ വിഘടിച്ചു നിൽക്കുന്ന സഹോദരങ്ങളെ നിങ്ങൾ കോടതി വിധികളെ അനുസരിക്കുന്നുവെന്നേ പറയാനുള്ളൂ. മലങ്കര സഭയുടെ ഭരണഘടന പ്രകാരം മാത്രമേ മലങ്കര സഭയുടെ പള്ളികൾ ഭരിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും കട തുറക്കാൻ ശ്രമിക്കണം. ആ കടയിൽ ആദ്യം കേറ്റേണ്ടത് pathriyarkes ബാവയെയാണ്. അതിനായി മലങ്കര മക്കൾക്ക് കാത്തിരിക്കാം.